മറ്റൊരു വാർത്തയിലേക്ക്. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിക്കെതിരെ ഭീഷണി. WCCയുമായി ചേർന്ന് നടന്മാർക്കെതിരെ മേലാൽ പ്രതികരിക്കരുതെന്ന് ഫോണിൽ വിളിച്ചായിരുന്നു ഭീഷണി. പ്രതികരിച്ചാൽ വീട്ടിൽ കയറി തല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയത്. സംഭവത്തിൽ പോലീസ് പരാതി നൽകിയെന്ന് ഭാഗ്യലക്ഷ്മി കൈരളി ന്യൂസിനോട് പറഞ്ഞു.
കോള് വന്നപ്പോൾ ഞാൻ ആ കോൾ എടുത്തു. ഭാഗ്യലക്ഷ്മിയാണോ എന്ന് ചോദിച്ചു. അതെ എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ്, ഇനി മേലിൽ WCCയുമായി ചേർന്ന് മലയാള സിനിമയിലെ നടന്മാർക്കെതിരെ നീ ഒരക്ഷരം മിണ്ടിയ ഞാൻ വീട്ടിൽ വന്ന് അടിക്കുവടി എന്നിങ്ങനെ പറഞ്ഞു. ഞാൻ ഒച്ച വെച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് അവൻ കട്ട് ചെയ്തിട്ട് പോയി. തിരിച്ച് ഞാൻ ആ നമ്പറിലേക്ക് വിളിച്ചില്ല. കാരണം ഞാൻ സൈബർ കേസ് കൊടുക്കുകയാണെങ്കിൽ ഞാൻ തിരിച്ചു വിളിക്കുന്നത് എന്താണ് അതിന്റെ നിയമപരമായ സാധുത അല്ലെങ്കിൽ ബുദ്ധിമുട്ടെന്ന് അറിയാത്തത് കൊണ്ട് ഞാൻ തിരിച്ചു വിളിച്ചില്ല.
എസ് ഷീജ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ഷീജ, നമുക്കറിയാം WCCയുമായി തുടക്കകാലം മുതൽ തന്നെ അതിൻ്റെ തുടക്കകാലം മുതൽ തന്നെ ചേർന്ന് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സാഹചര്യത്തിലും കൃത്യമായ രീതിയിലുള്ള ഒരു പ്രതികരണം ഭാഗ്യലക്ഷ്മിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഒരു ഭീഷണി സന്ദേശം ഭാഗ്യലക്ഷ്മിക്ക് ലഭിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ഈ പോലീസ് ഈ ഒരു ഭീഷണിയുമായി ബന്ധപ്പെട്ട് പോലീസ് ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടോ?
നന്ദു സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. കാരണം ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്നത് നമുക്കറിയാം, നടി ആക്രമിക്കപ്പെട്ട സംഭവം ഉണ്ടായ പശ്ചാത്തലത്തിൽ തന്നെ നടിക്കൊപ്പം നിൽക്കുകയും അതോടൊപ്പം തന്നെ പ്രമുഖ നടനെതിരെ അടക്കം കൃത്യമായ രീതിയിൽ നിലപാടെടുത്ത ഒരു വ്യക്തി കൂടിയാണ് ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്നത്. അതിനുശേഷം WCC രൂപീകരിക്കുന്നു. അതിന്റെ ആദ്യ ഘട്ടം മുതൽ തന്നെ അതിനൊപ്പം പ്രവർത്തിച്ചു വരുന്ന വ്യക്തിയാണ്. ഇപ്പോഴും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ, അതായത് സ്ത്രീകൾ സിനിമാ മേഖലയിൽ അനുഭവിക്കുന്ന ചൂഷണങ്ങൾ, അതിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകണം എന്നുള്ളത് വാദിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് കൂടുതൽ നമുക്കെതിരെ ആരോപണങ്ങൾ ഓരോ ദിവസവും പുറത്തു വരുന്നതും ഈ വിഷയം കർശനമായിട്ടുള്ള നിയമ നടപടിയിലേക്ക് കടക്കേണ്ടതുണ്ട് എന്നതടക്കമുള്ള നിലപാട് കഴിഞ്ഞ ദിവസം ഭാഗ്യലക്ഷ്മി എടുക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ഈ ഒരു ഭീഷണി കോള് വന്നിരിക്കുന്നത് എന്ന് തന്നെ വേണം അനുമാനിക്കാൻ. അതുകൊണ്ട് തന്നെയാണ് ആ രീതിയിലുള്ള ഒരു ഭീഷണിയാണ് അവർക്കെതിരെ ഉയർത്തിയതും. അതായത് നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ WCCയുമായി ചേർന്നുകൊണ്ട് നടന്മാർക്കെതിരെ പ്രതികരിക്കുകയാണെങ്കിൽ വീട്ടിൽ കയറി തല്ലും എന്നുള്ളതാണ് അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഭാഗ്യലക്ഷ്മി സൈബർ സെല്ലിൽ പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിൽ അടിയന്തര നടപടിയിലേക്കും സൈബർ സെല്ല് കടന്നിട്ടുണ്ട്. ആരാണ് ഈ വിളിച്ച വ്യക്തി എന്നുള്ളത് ഇപ്പോൾ സൈബർ സെല്ലിൽ പരിശോധിച്ചു വരികയാണ്. നന്ദു.
ശരി, എസ് ഷീജയാണ് വിവരങ്ങൾ നൽകിയത്. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിക്കെതിരെയാണ് ഇപ്പോൾ ഫോണിലൂടെ ഒരു ഭീഷണി സന്ദേശം വന്നത്. WCCയുമായി ചേർന്ന് നടന്മാർക്കെതിരെ മേലാൽ പ്രതികരിക്കരുതെന്ന് ഫോണിൽ വിളിച്ചായിരുന്നു ഭീഷണി. എന്തായാലും ഈ വിഷയത്തിൽ സൈബർ സെല്ലിനടക്കം ഭാഗ്യലക്ഷ്മി പരാതി നൽകിയിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുകയാണ്. വിവരങ്ങളാണ് എസ് ഷീജ നൽകിയത്.